ഞാൻ കോൺഗ്രസ്സുകാരിയാണ്, അതിനാലാണ് വേട്ടയാടപ്പെടുന്നത്. വിതുമ്പിക്കൊണ്ടാണ് ജാർഖണ്ഡിലെ ഹസാരിബാഗ് ജില്ലയിലെ ബർക്കഗാവ് എം എൽ എ അംബ പ്രസാദ് ഈ വാക്കുകൾ പറഞ്ഞത്. കള്ളപ്പണം വെളുപ്പിക്കൽ അന്വേഷണത്തിന്റെ ഭാഗമായി കോൺഗ്രസ് എം എൽ എ അംബ പ്രസാദിന്റെ ഹസാരിബാഗിലെ വസതിയിൽ enforcement directorate E D raid നടത്തിയത് നികൃഷ്ടമെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു കോൺഗ്രസ്. ഈ അടുത്ത കാലത്തൊന്നുമല്ല, പഴയൊരു പരാതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സെൻട്രൽ എൻഫോഴ്സ്മെന്റ് ഏജൻസിയുടെ റാഞ്ചി സോണൽ ഓഫീസിൽ ലഭിച്ച കള്ളപ്പണം വെളുപ്പിക്കൽ പരാതിയുമായി ബന്ധപ്പെട്ടായിരുന്നു ഈ റെയ്ഡ്. പരിശോധനയ്ക്ക് പിന്നാലെ ഇ ഡി ഉദ്യോഗസ്ഥർക്കും ബി ജെ പിക്കുമെതിരെ ആരോപണവുമായി വന്ന Amba Prasad M L A B J പിയിൽ ചേരാൻ തനിക്ക് ക്ഷണം ലഭിച്ചിരുന്നതായും അത് വന്നപാടെ നിരസിച്ചതാണ് റെയ്ഡിന് കാരണമെന്നും വെളിപ്പെടുത്തി. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹസാരിബാഗിൽ നിന്നും താമര ചിഹ്നത്തിൽ മത്സരിക്കാൻ ബി ജെ പിയിൽ നിന്നും തനിക്കൊരു ക്ഷണം ലഭിച്ചു. എന്നാൽ ഞാനത് നിരസിച്ചു. ഇതിന് പിന്നാലെയാണ് ഇ ഡി റെയ്ഡെന്ന് അംബ പറയുന്നു. അതിരാവിലെ തന്നെ ഇ ഡി സംഘമെത്തി. ഒരു ദിവസം മുഴുവൻ മാനസിക പീഡനമായിരുന്നു. അവർ എന്നെ മണിക്കൂറുകളോളം ഒരു സ്ഥലത്ത് തന്നെ നിർത്തി. ഛത്രയിൽ നിന്ന് മത്സരിക്കാൻ ആർ എസ് എസ് നേതാക്കളിൽ നിന്നും സമ്മർദ്ദമുണ്ടായിരുന്നു. ഞാൻ ആ ഓഫറും നിരസിച്ചു. ഹസാരിബാഗിലെ ശക്തയായ സ്ഥാനാർത്ഥിയാണ് ഞാനെന്ന് ബി ജെ പിക്ക് അറിയാം. കോൺഗ്രസ് തുടർച്ചയായി വിജയിക്കുന്ന സീറ്റാണ് ബർക്കഗാവ്. ഞാൻ കോൺഗ്രസ്സുകാരി തന്നെയാണ്, അതിനാലാണ് വേട്ടയാടപ്പെടുന്നത്. അംബ പ്രസാദ് ഇങ്ങനെ പറഞ്ഞു നിർത്തുന്നു. ഇതാണ് ഈ രാജ്യത്തെ കോൺഗ്രസ്സുകാരുടെ സ്ഥിതി. ജനസമ്മതിയുള്ള കോൺഗ്രസ് പ്രതിനിധികളെ തെരഞ്ഞെടുത്ത് പിടിക്കും. എന്നിട്ട് നിരത്തി നിർത്തി മത്സരിക്കാൻ ആർ എസ് എസുകാർ അല്ലെങ്കിൽ ബി ജെ പിക്കാർ ആവശ്യപ്പെടും. ഭീഷണിക്ക് മുന്നിൽ ഏത് കൊലകൊമ്പൻ എം എൽ എ ആയാലും ഒന്ന് മുട്ടുകുത്തും. ആ ഭീഷണി വക വയ്ക്കാതിരുന്നാലോ പിന്നെ അതിരാവിലെ വിളിച്ചുറക്കമുണർത്തുക വീട്ടുപടിക്കൽ വന്നു നിൽക്കുന്ന ഇ ഡിയോ മറ്റ് കേന്ദ്ര ഏജൻസികളോ ആകും. ഇത് ഉത്തരേന്ത്യയിലെ കാര്യം. സമാനമായ ഒരു അവസ്ഥയാണിപ്പോൾ കേരളത്തിലും. കേരളത്തിൽ കോൺഗ്രസ് മന്ത്രിമാരടക്കം എം എൽ എമാർ നിരന്നു നിൽക്കുകയാണത്രേ ബി ജെ പിയിൽ തങ്ങളെ എടുക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട്. ഇത് ബി ജെ പിക്കാർ തന്നെ പറഞ്ഞു വരുത്തുന്നതാണ്. എന്ത് കണ്ടിട്ടാണ് ബി ജെ പിയിലേക്ക് കോൺഗ്രസ് പാർട്ടി ഉപേക്ഷിച്ച് ഇവർ എത്തുന്നത് എന്ന് ചോദിച്ചാൽ ഉത്തരമില്ല. അരിയെത്ര പയറഞ്ഞാഴി എന്നതാകും ഉത്തരം. വസ്തുത ഇതാണ്. കോൺഗ്രസിൽ നിന്നും മുതിർന്ന നേതാക്കളൊന്നും തൽക്കാലം ബി ജെ പിയിലേക്ക് പോകുന്നില്ല. പോകുന്നവരെല്ലാം സ്ഥാനമാനങ്ങൾ കിട്ടാത്തതിൽ അസ്വസ്ഥതയുള്ള, തെരഞ്ഞെടുപ്പ് രംഗത്ത് സീറ്റ് പോയിട്ട് മണ്ഡലം ചുമതല പോലും കിട്ടാത്തവരും, അല്ലെങ്കിൽ അത് ഫലപ്രദമായി നടത്തിയെടുക്കാൻ തക്ക കഴിവില്ലാത്തവർ, സദാ അസംതൃപ്തർ. ഇങ്ങനെ നീർന്നു കോൺഗ്രസിൽ നിന്നും ചാടാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന ആ ചെറു ന്യൂനപക്ഷം വരുന്ന പ്രവർത്തകർ, അല്ലെങ്കിൽ പ്രവർത്തനം തൽക്കാലത്തേക്ക് മന്ദീഭവിപ്പിച്ച എക്സ് കോൺഗ്രസുകാർ. അതിനിപ്പോൾ കേരളത്തിലെ കോൺഗ്രസുകാർ മുഴുവൻ ബി ജെ പി ചാട്ടക്കാർ എന്ന പഴി കേട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ മടിയന്മാരായ കോൺഗ്രസുകാർ എന്തിനാണ് ബി ജെ പിയിലേക്ക് മാത്രം പോകുന്നു, സി പി എമ്മിലേക്ക് പോകുന്നില്ല എന്ന് ചോദിച്ചാൽ സി പി എമ്മിലെത്തിപ്പെട്ടാൽ കോൺഗ്രസിനുള്ളിലേക്കാൾ പണിയെടുക്കേണ്ടി വരും. അത് മാത്രം പറയരുത്, പറ്റില്ല. പക്ഷേ ബി ജെ പിയിലേക്ക് സാധാ കോൺഗ്രസ്സുകാർക്ക് മൂളിപ്പാട്ടും പാടിയിങ്ങ് നടന്നു കയറാം. അവിടെ പരമസുഖമാണ് ചെന്നാൽ പിന്നെ. എന്നാൽ മുൻ മന്ത്രിമാർക്ക് അങ്ങനെയല്ല. അവർക്ക് സ്വന്തമായി ഒന്നിലേറെ അഴിമതി കേസുകളിലും സാമ്പത്തിക കുറ്റകൃത്യങ്ങളിലുമൊക്കെ പിടിപാടും ബന്ധവും ഇടപാടും ഒക്കെ ഉണ്ടാകാം. അപ്പോൾ നേരത്തെ അംബാ പ്രസാദ് എം എൽ എയുടെ കാര്യം പറഞ്ഞതുപോലെ ഇവരുടെ പിന്നിലും ഇ ഡിയുടെ കണ്ണുകൾ പിന്തുടരുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് കോൺഗ്രസ് അത്ര സുരക്ഷിതമല്ല ഇനി അങ്ങോട്ട്. അത് മനസ്സിലാക്കുന്ന ബി ജെ പിയിലെ കോൺഗ്രസ് റിക്രൂട്ട്മെന്റ് സെല്ലും അവരെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾക്ക് തുടക്കമിടും. പറഞ്ഞു വന്നത് മണിക്കൂറുകൾക്ക് മുമ്പ് ബി ജെ പിയിലേക്കൊരു മുൻ കോൺഗ്രസ് മന്ത്രി ഓടിക്കേറിയെത്തുമെന്ന് വാർത്തകൾ പ്രചരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. തിരുവനന്തപുരത്തുകാരനായ ഈ മുൻ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ പ്രബലനായിരുന്ന മന്ത്രിക്കെതിരെ ഇ ഡി അടക്കം കേസുകൾ എടുത്തിട്ടുണ്ട്. നിരവധി സാമ്പത്തിക ഇടപാടുകളിൽ ഈ മന്ത്രി പ്രതിസ്ഥാനത്തുണ്ട് ഇപ്പോൾ. അപ്പോൾ കോൺഗ്രസ് അല്ല, ബി ജെ പി തന്നെയാണ് ഈ മന്ത്രിക്ക് സുരക്ഷിതം. ഈ മുൻ മന്ത്രി ബി ജെ പിയിലേക്ക് എത്തുക തന്നെ ചെയ്യും. പക്ഷേ അതിലൊരു തടസ്സമുണ്ട്. ഈ മന്ത്രിയെ ബി ജെ പിയിൽ എടുക്കുന്നതിന് വേറെ തടസ്സങ്ങളില്ല എന്ന് അന്വേഷണ ഏജൻസികളുടെ ക്ലീൻ ചിറ്റ് വേണം. അതിനെ കാത്തിരിക്കുകയാണ് ബി ജെ പിയിലെ ഒരു ലോക്സഭാ സീറ്റ് സ്വപ്നം കണ്ട് കാത്തു കഴിയുന്ന ഈ മുൻ മന്ത്രി. പക്ഷേ ഇവിടെയും ഇ ഡി കനിയണം. ഈ മുൻ മന്ത്രിയെ ബി ജെ പിയിലേക്ക് എടുക്കുന്നതിന് തടസ്സമൊന്നുമില്ലെന്ന് ഇ ഡി തന്നെ കേന്ദ്ര ബി ജെ പി നേതൃത്വത്തെ അറിയിക്കണം. അതിനായുള്ള ചെറിയൊരു കാലതാമസം മാത്രം. അങ്ങനെ സ്വന്തം കാര്യം നോക്കി മറുകണ്ഠം ചാടുന്നതിന് ഒരു മടിയുമില്ലാത്ത ഇത്തരക്കാർക്കൊപ്പം മറ്റ് ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന കോൺഗ്രസ് നേതാക്കളെ ചേർത്ത് വയ്ക്കരുതേ എന്ന് മാത്രമാണിപ്പോൾ പറയാനുള്ളത്.